എടാ മഴ വരാൻ വരുന്നുണ്ട്, വേഗം ഷൂട്ട് ചെയ്തോ. അല്ലെങ്കിൽ തന്നെ ആ ഇനി ഷൂട്ട് ചെയ്യണ് പിന്നെ.
ആ കുഞ്ഞാപ്പ
ആ എന്നാ അപ്പൊ മക്കളെന്ന് കുഞ്ഞാപ്പ് ഒന്നും വരുന്നില്ല കേട്ടാ.
ആ
ഇന്നലെ കുഞ്ഞാപ്പ് ഉണ്ടായിട്ടില്ല,
ഇന്നിപ്പോ ആരാണ്?
ഞാൻ തന്നെയാണ് അനീഫയാണ്.
എന്നാ ഇനിയിപ്പൊ പറയൂ.
എന്താണ് ഇപ്പൊ പണിയൊന്നുമില്ല, പണി മഴ കാരണം പണിക്കൊന്നും പോകാൻ പറ്റുന്നില്ല.
ഷൂട്ട് ചെയ്യാനും പറ്റില്ല, ആ ജാതി മഴ.
അതല്ലടാ എൻ്റെ ഉമ്മാൻ്റെ വിചാരേ, ഞാനിപ്പോ അവിടുന്ന് ഇവിടുന്ന് കടങ്ങളൊക്കെ മേടിച്ചിട്ട് മുന്നോട്ട് പോവുകയാണ്.
ആ ഇങ്ങനെ ജീവിതം മുന്നോട്ട് പോവാണ്. ആ
അപ്പൊ ഉമ്മാനും പെണ്ണുങ്ങളൊക്കെ വിചാരം യൂട്യൂബിൽ നിന്ന് കായിട്ടിട്ട് ഇപ്പൊ ഓരോന്നും അറിയണ്ടല്ലോ.
യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ടെന്നാ?
ഇത് കേൾക്കാൻ ഞാൻ പറയട്ടെ, ഉമ്മാനും പെണ്ണുങ്ങളൊക്കെ വിചാരം വെച്ചിട്ടുണ്ടാ ഓരോ ഞാനിത് അറിയിക്കണില്ല.
ആ ഉം. ആ
ഇപ്പൊ പണിയില്ല, സത്യത്തിൽ ഇപ്പൊ പണിയില്ലായിട്ട് കുറേ അയക്കണ്.
ആ ആ.
അപ്പൊ നമ്മൾ നല്ല നല്ല ഫ്രണ്ട്സുകളുണ്ട്. അപ്പൊ ഫ്രണ്ട്സുകളിൽ നിന്ന് കുറച്ച് കായായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തച്ചിട്ട് പിടിച്ചിട്ടൊക്കെ മേടിച്ചിട്ട്
തച്ചിട്ടാ?
മേടിച്ചിട്ട് കടം മേടിച്ചിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ പോവുകയാണ്.
അങ്ങനെ കടം വാങ്ങിട്ട്. ആ തച്ചിട്ട് മുടിച്ചിട്ട്. ഉം. ആ
അപ്പൊ നമ്മളൊരു അയൽവാസി ചോദിച്ചു, ഇപ്പൊ ഹനീഫാക്ക് എന്താ പണിയൊന്നും ഇല്ലല്ലേ?
ആ
ആ ഓനിപ്പോ യൂട്യൂബ് ചാനലൊക്കെ ഉള്ള കാരണം ഇപ്പൊ ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ പോകുന്നുണ്ട്.
ആ അതാരാ പറഞ്ഞ്?
ആ ഉമ്മാക്ക് അറിയില്ലല്ലോ, ഉമ്മാക്ക് പെണ്ണുങ്ങൾക്കൊന്നും അറിയില്ലല്ലോ.
ആ ഓല് പറയാ.
അപ്പൊ ഓരിന്റെ മുഖത്തേക്ക് നോക്കി.
ആ
അപ്പൊ എന്നിട്ട് ആ താത്ത പറയും, ആ എന്റെ കാക്കയും പറഞ്ഞിങ്ങനെ ഹനീഫാക്ക് ഇപ്പൊ കൽപ്പണിക്കൊന്നും പോകേണ്ട ആവശ്യമില്ല, ഇപ്പൊ യൂട്യൂബ് ചാനലും വരുമാനല്ലേ വരുമാനല്ലേ.
ആ ഒന്നും കൂടുക ഉണ്ടാവൂലേ?
ആ ഇവലെ വിചാരം ഈ വീഡിയോ ഇങ്ങനെ എന്നും വിടുന്നുണ്ട്, അപ്പൊ എന്നും വരുമാനല്ലേ.
അപ്പൊ ആൾക്കാർ വിചാരിക്കും നമുക്ക് വരുമാനം കിട്ടാതെ എന്തിനാ
ഇപ്പൊ ഷാജിക്ക് ഹനീഫാക്ക് നല്ല വരുമാനമാണ്. പിന്നെ സുഹൃത്തുക്കളെ, നമ്മളെ സ്ഥിതി ഞങ്ങൾക്ക് അറിയുള്ളൂ.
വരുമാനം.
നമ്മള് ഈ ഒരു വീഡിയോ ചെയ്യിച്ചിട്ടൊന്നും വരുമാനം കിട്ടൂല.
ഇന്നിപ്പോ അനീഫാന്റെ വരുമാനം അല്ലേ?
അതൊന്ന് പറയട്ടെ, അവർക്ക് ഭ്രാന്ത് പിടിക്കും.
ആ ആ ആ
നമ്മളെ വീഡിയോ ചെയ്യിച്ചിട്ട് വരുമാനമൊന്നും കിട്ടണില്ല. വീഡിയോ ക്ലിക്കായാൽ മാത്രമേ ഉള്ളൂ എന്തെങ്കിലും കിട്ടുള്ളൂ. അതും ഒരു $100 ആവണം, അത് മാസങ്ങൾ പിടിക്കും. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ കാണുമ്പോൾ ഞാനിങ്ങനെ അങ്ങനെ ഇങ്ങനെ നടക്കുന്നുണ്ടല്ലോ പണിയില്ലാതെ. അപ്പോൾ ആൾക്കാരെ വിചാരം ആ ഹനീഫാക്ക് പണിയൊന്നുമില്ല, പക്ഷെ ഓരോ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് ഈ യൂട്യൂബ് ഓനിൻ്റെ ഉമ്മ പറയും, ഉമ്മാക്ക് പ്രായമായി, ഉമ്മാക്ക് അറിയില്ലല്ലോ. ഉമ്മാൻ്റെ വിചാരം യൂട്യൂബ് ചാനൽ എന്ന് വന്നിട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ട്, ആ യൂട്യൂബ് എന്ന് വന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ട്.
വാരി കൂട്ടുകന്നാണ് കാര്യങ്ങളൊക്കെ മുറ പോലെ നടക്കുന്നുണ്ട്.
ആ അതെ അതെ.
ആ
അപ്പൊ ഉമ്മാന്റെ വിചാരം കാര്യങ്ങൾ നടക്കുന്നുണ്ട്, നമ്മൾ ആണുങ്ങളല്ലേ, നമ്മൾ ഓരെ അറിയിക്കില്ലല്ലോ കടം കല്ലും പേടിച്ചിട്ട്.
ആ
അപ്പൊ പൊന്നു സുഹൃത്തുക്കളെ, അതാണ് എൻ്റെ ഉമ്മാന്റെ വിചാരം.
ആ
യൂട്യൂബിൽ ഉമ്മാട് ഞാൻ ഇനി ഉമ്മാക്ക് സങ്കടപ്പെടുത്തണ്ട വെച്ചിട്ട് ഉമ്മാട് പറഞ്ഞിട്ടുമില്ല.
ഉം.
അത് വേറെ ഒന്നും ഇനി ഉമ്മ വിചാരിക്കൂല, അല്ലെങ്കിൽ തന്നെ ഉമ്മാക്ക് ബേജാറാണ്.
ആ
നമ്മള് എങ്ങനെയെങ്കിലും പണിയായി നമ്മൾ വീട്ടും.
ആ ആ ഫ്രണ്ട്സോളല്ലേ, പോലേക്കൊക്കെ ഉള്ളപ്പോ കൊടുത്താ മതി.
നമ്മള് നല്ല ഫ്രണ്ട്ഷിപ്പുകളാണ് കടം തന്നത്. അല്ല ഓർക്കൊന്ന് മാനത്തുനിന്ന് വരുന്നല്ലോ, ഓർക്ക് നയിച്ചുണ്ടാക്കണതാണ്.
അല്ല ഉള്ള അതാണ് പറഞ്ഞ ഉള്ളപ്പോ കൊടുത്താ മതി. ഇത് കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
ഉള്ളപ്പൊന്നല്ല, ഒരാളുടെ ഇപ്പൊ കറണ്ട് ബില്ല് അടക്കാൻ വേണ്ടിട്ട് 2 മാസം വേണ്ടി ഓർഡർ ചെയ്തിട്ട് ഒരാളിന്ന് മേടിച്ച്, അല്ല പറയാ ഒരാളിന്ന് മേടിച്ച്.
ആ അത് അപ്പോഴത്തേക്ക് നമുക്ക് റെഡിയാക്കാം. ആ ആ
പിന്നെ ട്യൂഷൻ പഠിക്കാൻ വേണ്ടിട്ട് ഒരാൾ തരാറിന് തന്നില്ല
തന്നില്ല, അതെന്താ ഇല്ലായിട്ടാവും.
തന്നില്ല. അതുണ്ടാവില്ല, വർഷക്കാലല്ലേ, അപ്പൊ എല്ലാവർക്കും ഒരേ മാതിരി അല്ലേ?
പൊതുവേ പഴയമാതിരിയല്ലേപ്പാ.
അപ്പൊ ഞാനെന്നു വെച്ചാൽ പറഞ്ഞു തരുന്നത് പരിഭവം പറയല്ല. അപ്പൊ ആൾക്കാരെ വിചാരം ഇപ്പൊ റോട്ടും കൂടെ പോകുമ്പോ യൂട്യൂബിൽ നല്ല വരുമാനല്ലേ, പരിഹസിക്കല്ല, ഓർക്ക് അറിയില്ല.
പരിഹസിക്കല്. ആ ഒക്കെ നമുക്ക്. ആ.
ഓരോ വിചാരം ഇപ്പൊ എന്നും കുഞ്ഞാപ്പൂനൊക്കെ എടുക്കുന്നുണ്ട്, അപ്പൊ ഈ ചാനൽ ഇങ്ങനെ കാണുന്നുണ്ട്, അപ്പൊ നല്ല വരുമാനമാണെന്ന് വിചാരം.
ആ.
ഒരു സുഹൃത്തുക്കളെ, പണി ഉണ്ടെങ്കിൽ പണിക്ക് പോകും. പക്ഷെ പണിയില്ല, മഴ ആയാലും പണിയില്ല. എന്നാ തട്ടിയും മുട്ടിയിട്ടൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്.
മഴത്ത് ആർക്കും പണിയില്ല. ഇനിയിപ്പോ നമ്മളെ മാത്രല്ല.
എല്ലാവരും സ്ഥിതി അതന്നെയാണ്. ഇപ്പൊ ആൾക്കാർ അറിയാം എന്തൊക്കെ കൂലിപ്പണി ഉണ്ടല്ലോ, ബംഗാളികളല്ലേ എടുക്കണെന്ന്.
ആ. ആ, ഹോട്ടൽ പണി എടുക്കാൻ പറയും.
മലയാളികൾക്ക് ചെന്നാ പറയും എന്തേ അത് വേണ്ട, ഞങ്ങള് ബംഗാളികളെ വിളിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ബംഗാളികളെ മതി പറയും.
മലയാളികൾക്ക് പണിയില്ല. ഉം.
അതൊക്കെ ആരുണ്ടാക്കി? നമ്മള് മലയാളി തന്നെയാണ്. പണിക്കും പോവില്ല, മടിയന്മാരായി നിന്നിട്ട് ഇപ്പൊ ബംഗാളികൾ വന്നപ്പോ ഇപ്പൊ മലയാളികൾക്ക് മനസ്സിലായി.
മടിയന്മാര് മലയാളി. ഉം.
കാരണം മലയാളികളെ വിളിച്ചിട്ട് കാര്യമില്ല, ഓര് വരില്ല എന്നുള്ളത്. പക്ഷെ എന്താ പണിക്ക് പോണ മലയാളികളുണ്ട്, അവർക്ക് പണി കൊടുക്കൂല.
ആ. ബംഗാളികൾക്ക് കൂലി കൂടുതലാണ്, പണി എടുക്കൂല എന്ന പോലെ മതി.
അല്ല, അങ്ങനല്ല, മലയാളികൾ ഇപ്പൊ പോവുകയാണെങ്കിൽ രാവിലെ ഒരു 7 മണിക്ക് മുമ്പ് 2:30 നിർത്തും.
കൂലി കൂടുതലല്ലേ? ആ.
ബംഗാളികൾ അല്ല, പണിയെടുത്തില്ലെങ്കിൽ രാവിലെ 7 മണിക്ക് 4 മണി വരെ പണിയെടുക്കും. പക്ഷെ ഇവർക്ക് അറിയില്ല, ചോറും ചായ കയ്യിൽ പോകും.
ആർക്ക്? ആ ആ
അവർക്ക് അറിയില്ലല്ലോ.
ആ, ആര് പൊട്ടന്മാർക്ക് അറിയില്ല.
പൊട്ടന്മാരെ വിളിക്കണ്ട, ബംഗാളികൾ ആരും പൊട്ടന്മാരല്ല, ഒക്കെ മനുഷ്യന്മാരാണ്.
ആര് ബംഗാളികള്? അന്ന് അങ്ങനെ എടുക്കണില്ല.
അവര് നമ്മളെ മാതാപിതാക്കള് പ്രസവിച്ച ആൾക്കാരല്ലേ.
അല്ല, ഇവർക്ക് ചായയും ചോറും.
ചായയും ചോറും 4 മണി വരെ നിൽക്കുമ്പോൾ അവർക്ക് ചായയും ചോറും കൊടുക്കണം. നമ്മള് 7 മണി 2:30 ആകുമ്പോ നമുക്ക് ചായ വന്നാൽ മതി.
അതാ. അപ്പൊ ഓലിക്ക് ബുദ്ധി ഉണ്ടെന്നാ ഇജ്ജ് പറഞ്ഞ്?
അല്ല, ബുദ്ധി ഇപ്പൊ എല്ലാവർക്കും ഉണ്ടല്ലോ, ബുദ്ധി ഇല്ലെങ്കിൽ പണി കിട്ടില്ലല്ലോ.
അല്ല, ബംഗാളികൾ ചോറും ചായ അപ്പൊ മലയാളിക്കും തരണ്ടേ അതേമാതിരി?
എന്തായാലും ഇത്ര 5 മിനിറ്റ് ആയാ.
ഇല്ല ഇല്ല, ഇനി വേണം.
അപ്പോ പറഞ്ഞു ആയിക്കൂടെ പറയില്ലേ. അപ്പൊ
ആ, ഞാൻ ഒന്നും പറഞ്ഞില്ല, ഞാൻ പറഞ്ഞൊക്കെ തിരിച്ചെടുത്ത്. ആ, ചേച്ചി പറഞ്ഞോ.
അങ്ങനെയല്ല, തളപള സംസാരിക്കുമ്പോ ഒരാൾ സംസാരിക്കുമ്പോ ആ വ്യക്തി തന്നെ സംസാരിക്കണം. അപ്പൊ മറ്റുള്ളവർക്ക് കൂടി മനസ്സിലാവൂല.
ഉം, ഉം. എനിക്ക് സംസാരിക്കാൻ ഇരിക്കാൻ തോന്നണില്ല. പിന്നെ 5 മിനിറ്റ് ആയിക്കണം.
അപ്പൊ ഒന്നുകൂടി പറയട്ടെ, അപ്പൊ നാളെ എന്തായാലും വരാം.
വേഗം പറഞ്ഞോ.
ഇപ്പൊ നിങ്ങൾ വീഡിയോ കാണാൻ, നിങ്ങളെ കണ്ടാലുള്ളൂ ഞങ്ങൾക്ക് $100 ആയാലാണ് 5-6 മാസം പിടിക്കും $100 ആണ്.
വേഗം ആയി കിട്ടുക.
അപ്പൊ എന്തെങ്കിലും കിട്ടും, ഞങ്ങൾ ചായക്കുള്ള വെക്കും. അപ്പൊ നിങ്ങൾ വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക. കുഞ്ഞാപ്പൂവിന്റെ കണ്ടന്റ് ആയിട്ട് നാളെ വരാൻ നോക്കാം. പിന്നെ ഒരു കാര്യമുണ്ട്, സോഷ്യൽ മീഡിയ വന്ന കാരണം ഞാൻ ഇത്രയും സംസാരിക്കണം. ഞാൻ ആരോടും ഒന്നും സംസാരിക്കാത്തൊരു വ്യക്തിയായിരുന്നു. ഈ സോഷ്യൽ മീഡിയക്കുള്ള കാരണമാണ് സംസാരമൊക്കെ പഠിച്ച് കുറെ ഫ്രണ്ട്ഷിപ്പുകളൊക്കെ കൂട്ടി കുറെ കാര്യം പറഞ്ഞതാണ്.
അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക.
എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെല്ലൊക്കെ ബട്ടൺ ഒന്ന് അമർത്തുക. Okay, bye.